ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ജീവിതത്തിലെ വളരെയേറെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് ഇന്ന്. എൻ്റെ നിക്കാഹ് അൽഹംദുലില്ലാ കഴിഞ്ഞു. ആ ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നിങ്ങൾ പലരും ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാകും. എന്നാലും എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ എന്നെ വീക്ഷിക്കുന്ന, എന്നെ വല്ലാതെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട് എന്നെനിക്കറിയാം. പല പരിപാടികളിൽ പോയാലും അവിടെ നിന്ന് നമ്മളെ യൂട്യൂബിലൂടെയും മറ്റും കണ്ട് അരികിൽ വരുന്ന കുഞ്ഞു മക്കളടക്കം ധാരാളം ആളുകളുണ്ടെന്ന് എനിക്കറിയാം. അവരോടെല്ലാവരോടും കൂടി, അവർക്കെല്ലാവരോടും അറിയിക്കൽ കൂടിയാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടു കൂടി നിക്കാഹ് നടന്നു. ഇതുവരെ പ്രാർത്ഥിച്ച, കൂടെ നിന്ന എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നന്ദികൾ അറിയിക്കുകയാണ്. എല്ലാവരും, ഒരുപാട് ആളുകൾ എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലും അതുപോലെ നമ്മളെ പരിചയത്തിലൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരെയും വിളിച്ച് നിക്കാഹ് നടത്തുക എന്നുള്ളത് എന്നെ കൊണ്ട് സാധ്യമാകാത്തൊരു കാര്യ കാര്യമായിരുന്നു. അപ്പോൾ എന്നെ അത്രയേറെ ഇഷ്ടപ്പെടുന്ന, എനിക്ക് വേണ്ടി എന്താ പറയുക, ഞാൻ പലയിടങ്ങളിൽ പോകുമ്പോഴും എന്നെ വല്ലാതെ സ്വീകരിക്കുന്ന, എന്നെക്കൊണ്ട് എൻ്റെ ഓർമ്മയിലുള്ള പരമാവധി ആളുകളെ ഞാൻ വിളിച്ച് അവരൊക്കെ ക്ഷണിച്ച് അവർക്കൊരു നല്ല മൊമെൻ്റ് സമ്മാനിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ താല്പര്യം. അൽഹംദുലില്ലാ, പലരും വന്നു. എന്നാലും എന്നോട് വിട്ടുപോയ ധാരാളം ആളുകളുണ്ട്. അവരോടൊക്കെ ക്ഷമ ചോദിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണം. ഇനി മുന്നോട്ടുള്ള ദാമ്പത്യ ജീവിതം സന്തോഷത്തിലാകാൻ, നല്ല നിലയ്ക്ക് ഇനിയും മദ്ഹിൻ്റെ മേഖലയിൽ തുടരാൻ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും എനിക്ക് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും ദ്വാരക്കണം. നിക്കാഹിൻ്റെ അവിടെ നടന്ന പ്രോഗ്രാമുകളും കാര്യങ്ങളെല്ലാം ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ നല്ല ഭംഗിയായിട്ട് ഞാനത് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് എൻ്റെ നിക്കാഹിൻ്റെ ഡ്രസ്സ്. ഞങ്ങളിതാ എല്ലാം കഴിഞ്ഞ് കോഴിക്കോട് ടൗണിലെത്തിയതാണ്. ഇവർ നമ്മളെ സുഹൃത്താണ് സിനാൻക, ബാക്കിലുള്ള നമ്മളെ നാട്ടിലെ കൂട്ടുകാരാണ്. അപ്പോൾ ഇങ്ങനെ ഇവരെ പോലെ എന്നോട് അടുത്ത ഒരുപാട് ആളുകൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച്, അങ്ങനെ തന്നെ പറയാം. കോയമ്പത്തൂരിൽ നിന്ന് വന്ന സഫ്വാൻക, അതുപോലെ കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെയുള്ള ഒരുപാട് കൂട്ടുകാർ പങ്കെടുത്ത പരിപാടിയായിരുന്നു. അൽഹംദുലില്ലാ. നിങ്ങളെല്ലാവരും ദ്വാരക്കുക. ഇൻഷാ അല്ലാ ബാക്കി വീഡിയോ നമുക്ക് വഴിയിൽ വെച്ച് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.